അമ്പലപ്പുഴ ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കിടപ്പ് രോഗികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. അമ്പലപ്പുഴ ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ അടങ്ങിയ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. അമ്പലപ്പുഴ മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലെ തോട്ടപ്പള്ളി മുതൽ കളർകോട് വരെയുള്ള 10 മേഖലകളിൽ ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പരിചരണം ലഭ്യമാക്കുന്ന 420-ൽ പരം കിടപ്പ് രോഗികളുടെ കുടുംബങ്ങളിലാണ് കിറ്റുകൾ എത്തിച്ചത്. 12 ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചേതന സെക്രട്ടറി എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് എ ഓമനക്കുട്ടൻ അധ്യക്ഷനായി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ്, സിപിഎം പുന്നപ്ര കിഴക്ക് local committee secretary R Rajimon, area committee അംഗങ്ങളായ വി കെ ബൈജു, കെ ജഗദീശൻ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കിടപ്പ് രോഗികളായിട്ടുള്ള കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ വന്ന് വാങ്ങുന്ന ഒരു രീതിയാണ്. ഇവിടെ ഇപ്പോൾ 40 പേരാണ് നമ്മുടെ ഈ കിഴക്ക് ഭാഗത്ത് നമ്മൾ കിറ്റ് കൊടുക്കുന്നത്. ഒരു 500-ഓളം വരുന്ന കിടപ്പ് രോഗികളെയാണ് നമ്മളിപ്പോഴും പരിചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി സഹായം പലതരത്തിൽ ചെയ്തുകൊണ്ടാണ് ചേതന ഇവിടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ തുടങ്ങിയതിന് ശേഷം ഇതുവരേക്കും ഒരു ഒരു നിലയ്ക്ക് നമുക്കൊരു മുടക്കം സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കാത്തത് നമ്മളുടെ ഓരോ പ്രവർത്തനത്തിലും ജനങ്ങളുടെ ഒരു നല്ല സഹകരണം ലഭിക്കുന്നതിന്റെ ഭാഗമായും മറ്റ് ഏതെല്ലാം തിരക്കുണ്ടെങ്കിലും ആ തിരക്കെല്ലാം മാറ്റിവെച്ച് ഈ രോഗികളെ പരിചരിക്കുന്ന ഈ പ്രവർത്തനം സംഘടിപ്പിക്കാൻ ചേതന എന്ന സംഘടനയുടെ ഭാഗമായി കുറേയധികം സമയം മാറ്റിവെച്ച് പ്രവർത്തിക്കാൻ ഒരു വലിയ വിഭാഗം പ്രവർത്തകർ കൂടി ഉള്ളതുകൊണ്ടാണ് നമുക്കിത് വിജയിപ്പിക്കാൻ കഴിയുന്നത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണമായിട്ടൊരു പൈസ സംഭാവനയായിട്ട് ചേതന പിരിക്കുന്നില്ല. ആകെ കൂടി സമാഹരിക്കുന്നത് ഈ കിറ്റ് ഇതുപോലെ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രാപിച്ചു.